എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University F Y U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും കമൻ്റ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ യൂണിവേഴ്സിറ്റി കോൺടാക്ട് ചെയ്തപ്പോൾ അവിടെ നമുക്ക് അറിയാൻ സാധിച്ച വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University F Y U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക? നിരവധി വിദ്യാർത്ഥികൾ കൂടുതലായി കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. നമ്മളിതുമായി ബന്ധപ്പെട്ട് മെയ് മാസം ഇരുപത്തി ഒൻപതിന് യൂണിവേഴ്സിറ്റിയുടെ എക്സാം ബ്രാഞ്ചിൻ്റെ സെക്ഷൻ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അവിടുന്ന് പറഞ്ഞത് വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു. ഇനി അവസാന ഘട്ടമായ കുറച്ചും കൂടെ പ്രൊസീജിയർ, റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നോടിയായ കുറച്ചും കൂടി തിരക്ക്, കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. ഒരു നാലഞ്ച് ദിവസത്തിനകം ഒരു നാലഞ്ച് ദിവസത്തിനകം എന്തായാലും വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് നിങ്ങളുടെ സ്റ്റുഡൻ്റ് ആപ്പുകളിൽ, കണ്ണൂർ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആപ്പിൽ ലഭ്യമാകുമെന്നാണ് അവർ അറിയിച്ചത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, വിത്തിൻ വൺ വീക്സിനകം വിത്തിൻ വൺ വീക്സിനകം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രിയ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്നുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് തന്നെ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക് നമ്മൾ എത്തിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four Tech, the career guidance. Thanks for watching. Bye.